Hi friends, welcome back to NavalogaTex. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് പോക്കറ്റ് ഫ്രണ്ട്ലി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. നല്ല ഒരു വിചിത്ര സിൽക്സിന്റെ 3 പീസ് സെറ്റാണ് കാണാൻ പോകുന്നത്. ആദ്യം കാണുന്നത് ഒരു ബ്ലാക്ക് കളർ ആണ്. നെക്ക് പോർഷൻ അകത്ത് നല്ല കോപ്പറിന്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ ബോട്ടം ആണ്. ഷോൾ വരുന്നത് നല്ല ഒരു ഭംഗിയുള്ള ഷോളാണ് വരുന്നത്. നല്ല 2.5 മീറ്റർ ലെങ്ത് ഉണ്ട്. വർക്കുള്ള ഒരു ഷോളാണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു കളക്ഷൻ ആണ്. സെയിം മോഡൽ തന്നെയാണ്. റേറ്റ് 450 ആണ്. ഇത് ഒരു ഗ്രീൻ കളർ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ കളറാണ്. നെക്ക് പോർഷൻ സെയിം തന്നെയാണ്. കോപ്പറിന്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ ഉണ്ട്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ്. എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. നെക്സ്റ്റ് ഒരു പൊന്മാൻ നീല കളറാണ് നമ്മൾ കാണാൻ പോകുന്നത്. സെയിം തന്നെയാണ്. നെക്ക് പോർഷൻ കോപ്പറിന്റെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഷോൾ നല്ല ഒരു ഗിൽറ്റ് വർക്കൊക്കെ ഉണ്ട്. ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു കളറാണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു കളർ തന്നെയാണ്. സെയിം മോഡൽ തന്നെയാണ്. റേറ്റ് 455 ആണ്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. പോക്കറ്റ് ഫ്രണ്ട് നല്ല ഒരു കളർ സെറ്റാണ് തന്നെയാണ്. അതിനെക്കാട്ടിലും വില കുറവായിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ് കാണാൻ പോകുന്നത്. ആദ്യം കാണുന്നത് ഒരു ഗ്രീൻ കളർ ആണ്. നല്ല ഒരു ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോ മെറ്റീരിയൽ. ഇതിന്റെ ഷോള് പ്ലെയിൻ ഷോൾ ആണ്. റേറ്റ് വരുന്നത് 375 ആണ് റേറ്റ് വരുന്നത്. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ബ്രൗൺ കളറാണ്. സെയിം തന്നെയാണ്. ത്രെഡ് വർക്ക് കൊടുത്തേക്കുന്നു നെക്ക് പോർഷനകത്ത്. കാണാൻ പോകുന്നത് ഒരു നേവി ബ്ലൂ കളറാണ്. നെക്ക് പോർഷനകത്ത് സെയിം തന്നെയാണ്. ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോൾ മെറ്റീരിയൽ ബോട്ടം ആണ്. ഷോൾ പ്ലെയിൻ ഷോൾ ആണ്. വിചിത്ര സിൽക്സ് തന്നെയാണ് വരുന്നത് ഷോള്. നെക്സ്റ്റ് വൺ നല്ല ഒരു വയലറ്റ് കളറാണ്. നെക്ക് പോർഷനകത്ത് സെയിം ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. ലൈക്ക് ഇടാനും കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank.